വെൽക്കം ടു മൂവി ഫ്രണ്ട് മലയാളികളെ പ്രിയപ്പെട്ട നടനാണ് ജയറാം അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനായ കാളിദാസ് ജയറാമിനെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ് കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത് ഇക്കഴിഞ്ഞ മേയിലായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം ഇപ്പോൾ കാളിദാസിനെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ ദിവസമായിരുന്നു കാളിദാസിന്റെയും തരണി കലിംഗയരുടെയും വിവാഹം കഴിഞ്ഞത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു താലുകെട്ട് രാവിലെ ഏഴ് പതിനഞ്ചിനും എട്ടിനുമിടയിലെ മുഹൂർത്തത്തിലായിരുന്നു വിവാഹം സിനിമാ രാഷ്ട്രീയ മേഖലയിൽ നിന്ന് നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തത് മന്ത്രി മുഹമ്മദ് റിയാസ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഗോകുൽ സുരേഷ് ഉൾപ്പെടെ ചലച്ചിത്ര രാഷ്ട്രീയ രംഗത്തെ പ്രശസ്ത വിവാഹത്തിൽ പങ്കെടുത്തു ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു കാളിദാസിന്റെയും സഹോദരി മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടന്നത് അന്നേയും മകന്റെയും വിവാഹം ഗുരുവായൂരിൽ ആയിരിക്കുമെന്ന് ജയറാമും പാർവതിയും അറിയിച്ചിരുന്നു ചുവപ്പിൽ ഗോൾഡൻ ബോർഡ് വരുന്ന മുണ്ട് പരമ്പരാഗത ബ്രാഹ്മീൺ രീതിയിൽ ഉടുത്ത് ചുവപ്പിൽ ഗോൾഡൻ ബോർഡ് വരുന്ന മേൽമുണ്ട് ഞെറിഞ്ഞാണ് ഇത് ധരിച്ച് കാളിദാസ് ക്ഷേത്രത്തിൽ താലികെട്ടിനായി എത്തിയത് പഞ്ചകച്ചം സ്റ്റൈലിലാണ് മുണ്ടുടുത്തത് പീച്ച് നിറത്തിലുള്ള സാരിയായിരുന്നു തരണിയുടെ ഔട്ട്ഫിറ്റ് വധു താരണിയുടെ പോസ്റ്റൽ ഡീപ് ഓറഞ്ച് സാരിയിൽ നിറയെ ഗോൾഡൻ വർക്കുകൾ ചെയ്തിരുന്നു സാരിക്ക് ഇണങ്ങുന്ന തരത്തിൽ ഒരു ഹെവി ചോക്കറും ലോങ് ചെയിനും കമ്മലും വളയും ഹിപ്പ് ബെൽറ്റും ധരിച്ച് മുല്ലപ്പൂവും കൂടി ചൂടി സുന്ദരിയായാണ് തരണി എത്തിയത് വിവാഹത്തിന്റെ തലേ ദിവസം തന്നെ വധുവും കൂട്ടുകാർക്കുമൊപ്പം കാളിദാസും കുടുംബവും ഗുരുവായൂരിൽ എത്തിയിരുന്നു വിവാഹ ചിത്രങ്ങളും വീഡിയോകളും വൈറലായതോടെ ആരാധകരും പ്രേക്ഷകരുമെല്ലാം നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നെത്തിയിട്ടുണ്ട് ശരണിക്കൊപ്പം ജീവിതത്തിലെ പുതിരി അധ്യായം തുടങ്ങുന്നു ഞങ്ങളെ അനുഗ്രഹിക്കാനും ആശംസകൾ നേരാനും എല്ലാവരും നേരിട്ട തീരിൽ ഒരുപാട് സന്തോഷം ക്ഷേത്രത്തിലേക്ക് എത്തും വരെ എനിക്കൊരു പരിഭ്രമമുണ്ടായിരുന്നു എന്നാൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം അത് മാറി ഞങ്ങൾ തമ്മിൽ മൂന്ന് വർഷത്തെ പരിചയമുണ്ട് ഞങ്ങൾ അതുകൊണ്ട് പരസ്പരം നന്നായി അറിയാമെന്നാണ് കാളിദാസ് വിവാഹ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത് എനിക്കൊരു ഇമോഷണൽ മൊമെന്റ് ആണ് വാക്കുകളിൽ വിവരിക്കാൻ കഴിയില്ലെന്നായിരുന്നു തരണിയുടെ പ്രതികരണം മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിന് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് താലി ചേർത്താൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി പിന്നീട് ഞങ്ങൾ രണ്ടുപേർക്ക് മാത്രമുള്ള കുടുംബത്തിലേക്ക് പുതിയ അതിഥിയായി കണ്ണനും പിന്നീട് ഞങ്ങളുടെ മകൾ മാളവിക്കുമെന്നും ഇവർക്കൊപ്പം രണ്ട് അതിഥികൾ കൂടി ഞങ്ങൾക്കൊപ്പമുണ്ട് അവർ ഞങ്ങൾക്ക് മരുമോനും മരുമകളുമല്ല മോനും മോളും തന്നെയാണ് കണ്ണനും ഗുരുവായൂരിൽ വെച്ച് തന്നെ കരണിയുടെ കാര്യത്തിൽ താലി ചാർത്തം കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമെന്നാണ് കാളിദാസിന്റെ വിവാഹശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവേ ജയറാം പറഞ്ഞത് ജയറാം കുടുംബസമേതം ചെന്നൈയിൽ സെറ്റിൽഡാണ് ഷൂട്ടിങ്ങുകൾക്കും പരിപാടികൾക്കും മറ്റും മാത്രമാണ് ജയറാമും കുടുംബവും കേരളത്തിലേക്ക് വരുന്നത് ചെന്നൈയിലും ചെറിയ രീതിയിൽ ചടങ്ങുകൾ വരും ദിവസങ്ങളിൽ നടക്കും കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസിന്റെയും തരുണിയുടെയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത് ഓണക്കാലത്ത് കാളിദാസിനും ജയറാമനും പാർവതിക്കും മാളവയ്യ്ക്കും ഒപ്പം തരണിയും ഉള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു ഇതിന് പിന്നാലെ കാളിദാസും തരണിയും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നിരുന്നു വാലൻഡൈൻ സ്ഥലത്തിലായിരുന്നു കാളിദാസ് താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത് നീലഗിരി സ്വദേശിയാണ് ഇരുപത്തിനാലുകാരിയ തരണി ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കലിംഗയാർ കുടുംബത്തിലെ ഇളംബറം കാരിയാണ് കാളിദാസിന്റെ വധു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത തരണി രണ്ടായിരത്തി പത്തൊമ്പതിൽ മിസ് തമിഴ്നാട് മിസ് സൗത്ത് ഇന്ത്യ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു മലയാളികളെ പ്രിയപ്പെട്ട നടനാണ് ജയറാം അതേതുപോലെ തന്നെ അദ്ദേഹം മകനായ കാളിദാസ് ജയറാമിനെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ് കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത് ഇക്കഴിഞ്ഞ മേയിലായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം